കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ചേളോട് ഒൻപതാം ക്ലാസ്സുകാരി ആശിർ നന്ദിത ആത്മഹത്യ ചെയ്തത്. ആശിറിന്റെ മരണത്തിന് ഉത്തരവാദിത്തം കുട്ടി പഠിച്ചിരുന്ന Saint Dominic C B S E സ്കൂളിലാണെന്നും school മാനേജ്മെന്റിന്റെ പീഡനം മൂലമാണ് കുട്ടി ആത്മഹത്യ ചെയ്തതെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം.
Hi hello welcome back to my YouTube channel. അപ്പോൾ ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സുകാരിയുടെ ആത്മഹത്യ നമ്മൾക്ക് ഏവർക്കും വിഷമം തോന്നുന്നൊരു ന്യൂസ് തന്നെയാണ്. ആ ഒരു കുടുംബത്തിന്റെ തീരാവേദനയായി മാറി ആ ഒരു കുഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. അവർ ഒരുപാട് ലക്ഷ്യത്തോടെ അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നം കണ്ട് തന്നെ വളോളം വളർത്തിയെടുത്ത ഒരു മോളാണ് ഒരു ഒറ്റ നിമിഷത്തിൽ ഇല്ല എന്നറിയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പലരുടെയും കമന്റുകൾ തന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഈ ഒരു ന്യൂസ് വരുമ്പോൾ അതിന്റെ കമന്റ് സെക്ഷനിൽ വരുന്നുണ്ട്, കുട്ടികളെ ഇങ്ങനെ മാറ്റിയിരുത്തുന്നത് എന്തിനാണ്, പഠിക്കുന്ന കുട്ടികൾ പഠിക്കാത്ത കുട്ടികൾ അല്ലെങ്കിൽ കുറച്ച് പിന്നോട്ട് നിൽക്കുന്നവർ എന്നൊക്കെ പറഞ്ഞ് മാറ്റിയിരുത്തുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് ആ ഒരു വിഷയത്തിലാണ് സംസാരിക്കാനും തോന്നിയിട്ടുള്ളത്. കാരണം അങ്ങനെ മാറ്റിയിരിക്കുന്ന ഒരു സമ്പ്രദായം പണ്ടുമുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ഒരിക്കലും കുട്ടികളെ ഭയങ്കരമായി സ്ട്രെസ്ഫുൾ ലൈഫിലേക്ക് തള്ളിയിടാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. മാറ്റിയിരുത്തുന്നതിലൂടെ അവരെ പ്രത്യേകം ശ്രദ്ധിക്കാൻ ആ ഒരു അധ്യാപകർക്ക് കഴിയുമെന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. നമ്മുടെ കുട്ടികളുടെ നല്ലതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് എന്നുള്ള കാര്യം കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം. നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ ആ ക്ലാസ്സിൽ ഇല്ല എന്നോർത്ത് ഒരിക്കലും നിങ്ങൾ വിഷമിക്കരുത്. സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത് നമ്മൾ എവിടെ പോയാലും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. നമ്മൾ സ്കൂളിലേക്ക് പോകുന്നത് ഒരിക്കലും സുഹൃത്തുക്കളെ ഉണ്ടാക്കാനല്ല, നമ്മൾ പഠിക്കാനാണ്. നമ്മുടെ ലക്ഷ്യം അതായിരിക്കണം. ഒരിക്കലും മറ്റുള്ള കാര്യങ്ങളിൽ നമ്മൾ തളർന്നു പോവാതിരിക്കുക, പഠിച്ച് വലിയ നിലയിലെത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യവും അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളുടെ സ്വപ്നവും എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. ഈ ഒരു വിഷയത്തിൽ കുട്ടി ഒരുപാട് കരഞ്ഞു തന്നെയാണ് വീട്ടിലെത്തിയതെന്ന് അച്ഛൻ തന്നെ പറയുന്നുണ്ട്. കുട്ടിയെ കൂടെ ഇരുത്തി സംസാരിക്കണമായിരുന്നു, നല്ല രീതിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. എനിക്ക് പേഴ്സണലി ഇതുപോലെ ഒരു അനുഭവം തന്നെയുണ്ട്. സ്കൂൾ മാറ്റുമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇനി ഞാൻ പഠിക്കുന്നില്ല എന്ന് പറയുന്ന ചിന്താഗതിയുള്ള ഒരു കുട്ടി എനിക്കും അറിയാം. അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ പഠിക്കാനാണ് സ്കൂളിൽ പോകുന്നത്, അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനല്ല. അതിപ്പോ എവിടെ പോയാലും നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടും. ഇങ്ങനെ നല്ലൊരു ഫ്രണ്ട്സിനെ കിട്ടുക എന്നുള്ളത് തന്നെയാണ് വലിയ കാര്യം. നല്ല ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്നവരുമായിരിക്കണം നമ്മുടെ ഫ്രണ്ട്സ്. അത് തന്നെയാണ് നല്ല സുഹൃത്തുക്കൾ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ചെയ്യുന്ന തെറ്റുകളെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല സുഹൃത്തുക്കളെന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തായാലും നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് അധ്യാപകർ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും കുട്ടികളെ സ്ട്രെസ്ഫുൾ ലൈഫിലേക്ക് തള്ളിയിടാതിരിക്കുക. ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ഇവരമായിരുന്നു എന്ന് പലരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അധ്യാപകർ, അവിടെ പഠിപ്പിച്ച് പോയിരുന്ന അധ്യാപകരും അവകാശപ്പെടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ള സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ട് ചേർക്കുന്നു എന്നുള്ളൊരു ചോദ്യം തന്നെ ഉയരുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ കൊണ്ട് ഇത് സാധിക്കുമോ എന്നുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവണം. മാതാപിതാക്കൾ തന്നെ അന്വേഷിച്ച് കുട്ടികളുടെ ലെവൽ അറിഞ്ഞു തന്നെ നിങ്ങൾ നല്ല സ്കൂളുകൾ തിരഞ്ഞെടുക്കുക. ഒരിക്കലും ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചു എന്ന് കരുതി ഒരു ഒരു കുട്ടികളും മോശമായി പോയിട്ടില്ല. അവരുടെ കഴിവിനനുസരിച്ച് അവർ ഉയർന്നു വരും.
നമ്മുടെ കുട്ടികൾക്ക് എന്താണ് സംഭവിക്കുന്നത്, നമ്മുടെ കുട്ടികളെ സ്ട്രെസ്സുകൾ അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ അവരോട് സംസാരിക്കണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തണം. സ്കൂളിൽ എന്തൊക്കെ വിശേഷങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാനുള്ള ഒരു സമയം നിങ്ങൾ കണ്ടെത്തിയിരിക്കണം. മാതാപിതാക്കൾ ജീവിക്കുന്നത് തന്നെ കുട്ടികൾക്ക് വേണ്ടിയാണെന്നുള്ള ഒരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ടാവണമെങ്കിൽ അത് നമ്മൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കണം. ഒരിക്കലും വഴക്ക് പറഞ്ഞും അല്ലെങ്കിൽ തളർത്താതിരിക്കുക. അവർക്കൊരു സപ്പോർട്ട് നമ്മൾ കൊടുക്കും എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് കൊടുക്കുക. ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ഒരു തരത്തിലും ആരോടും ഒരു കമ്മിറ്റ്മെന്റ് ഉള്ളതായിട്ട് നമുക്ക് കാണുന്നില്ല. നമുക്ക് വിഷമം തോന്നുന്ന ഒരു കാലം തന്നെയാണിത്. ആ ഒരു കുട്ടിയുടെ വിഷമം എന്ത് തന്നെയായാലും ബസ് ഇറങ്ങി വരുമ്പോഴും അച്ഛനോട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഒരു സംഭവം സ്കൂളിലുണ്ടായിരുന്നു, എനിക്ക് വിഷമമായി, ഞാൻ കരഞ്ഞു എന്നൊക്കെ. അവരൊരു നോർമൽ സ്കൂളിൽ ബെഞ്ച് മാറ്റിയിരുത്തിയതായിരിക്കാം എന്നൊക്കെ ചിന്തിച്ചു. ഒമ്പതാം ക്ലാസ്സുകാരിയുടെ എടുത്തുചാട്ടം തന്നെയാണിത്. തുറന്ന് സംസാരിക്കണമായിരുന്നു, സപ്പോർട്ട് വീട്ടിൽ തന്നെ കിട്ടുമായിരുന്നു എന്നുള്ളതും മറന്നുപോയി. അല്ലെങ്കിൽ മാതാപിതാക്കൾ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് പോലും ആ കുട്ടി ആ ഒരു നിമിഷം മറന്നുപോയി എന്നുള്ളതാണ്. അങ്ങനെ ഒരു മാറ്റിയിരുത്തൽ കൊണ്ട് എങ്ങനെയാണ് ഇത്രത്തോളം തകർച്ചയിലേക്ക് പോകുന്നത്? സ്കൂളുകാരുടെ ഭാഗത്തുനിന്ന് വളരെ മോശം രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് പലരും പറയുന്നത്. അവിടെ പഠിപ്പിച്ച് പോയിട്ടുള്ള പല അധ്യാപകരും തന്നെ പറയുന്നുണ്ട്, വളരെ സ്ട്രെസ്ഫുൾ ലൈഫ് തന്നെയാണ് ആ സ്കൂള് കുട്ടികൾക്ക് കൊടുക്കുന്നതെന്ന് ഒരുപാട് പേരിപ്പോ കംപ്ലൈന്റുമായിട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള സ്കൂളിലേക്ക് കുട്ടികളെ ചേർക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മുടെ മക്കളെ നമുക്കറിയാം, അവരെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളാണോ സ്കൂളുകാർ ചെയ്യിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ അന്വേഷിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഉണ്ടാവുക. ഒരു ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചു എന്ന് കരുതി ആരും മോശക്കാരാവുന്നില്ല. അങ്ങനെ മോശമാകാനുള്ള ഒരാളാണെങ്കിൽ അത് എവിടെ പോയാലും മോശമായി തന്നെ വരും എന്നുള്ളൊരു ചിന്താഗതിയെങ്കിലും നിങ്ങളുടെ ഉള്ളിലുണ്ടാവണം. നല്ല രീതിയിൽ വരാനുള്ള ഒരാളാണെങ്കിൽ എവിടെ പോയാലും നല്ല രീതിയിൽ തന്നെ വരും. പിന്നെ ഈ ഒരു കാലത്ത് നമ്മൾ കാണുന്നതാണ്, കുട്ടികൾ ഒരു തരത്തിലും ഒന്നിനെയും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഉള്ള കുട്ടികൾ തന്നെയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇതുപോലുള്ള ഒരു ആത്മഹത്യയിലേക്ക് പോകുന്ന രീതിയിൽ തന്നെയാണ് പല കുട്ടികളും. അതുകൊണ്ട് തന്നെയാണ് നമുക്കിപ്പോ പല ന്യൂസുകളും ഇങ്ങനെ കേൾക്കേണ്ടി വരുന്നത്. ഒരു മൊബൈൽ ഫോൺ കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ അമ്മയോ അച്ഛനോ വഴക്കു പറഞ്ഞു എന്നുള്ള പേരിലും ഒക്കെ ആത്മഹത്യക്ക് ഒരുങ്ങുന്ന പല കുട്ടികളെയും നമ്മൾ കണ്ടു. വളരെ വിഷമം തോന്നുന്നു ഈ ഒരു കാലഘട്ടത്തിലെ കുട്ടികളെ കുറിച്ച് ഓർക്കുമ്പോൾ. അവർക്ക് ഒരു തരത്തിലും ഒന്നും താങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്, ആരും താങ്ങാവാനില്ലാത്തതുപോലെ. അവരൊരിക്കലും ചിന്തിക്കുന്നില്ല അവർക്ക് താങ്ങായി അവരുടെ മാതാപിതാക്കൾ കൂടെയുണ്ട് എന്നുള്ളത് പോലും. അതുകൊണ്ട് തന്നെയാണ് പല മോശം സിറ്റുവേഷൻസും നമുക്ക് കാണേണ്ടി വരുന്നത്. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.